സുഹൃത്ത്. ഒരു മനോഹരമായ കാട്ടിൽ ചെറിയ കുട്ടി യുവൻ ദിവസവും കൗതുകത്തോടെ നടക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു വലിയ വൃക്ഷത്തിന്റെ ചുവട്ടിൽ മന്ദമായി ഒരു വെളിച്ചം മിന്നുന്നത് കണ്ടു. യുവൻ അതിലേക്ക് അടുക്കി നോക്കിയപ്പോൾ ഒരു ചെറിയ കാട്ടുദേവത ശരീരം മുഴുവൻ പരിക്കേറ്റ് വേദനയിൽ തളർന്നുകിടക്കുന്നു. അവളെ യുവനിന്റെ കൈകളിൽ എടുത്ത് തുളസി ഇല കാഷായം ഒന്നു തളിച്ച് സ്നേഹത്തോടെ പരിക്കിൽ തേച്ചു. മങ്ങിപ്പോയ ദേവതയുടെ ശരീരം മൃദുവായി വീണ്ടും പ്രകാശിച്ചു, കണ്ണുകളിൽ നന്ദിയും സ്നേഹവും നിറച്ച്. അവൾ യുവനെ നോക്കി. "നീ നല്ല മനസ്സുള്ള കുഞ്ഞാണ്, കാട് നിന്നെ എന്നും കാക്കും" എന്ന് പറഞ്ഞ് അവൾ കാറ്റിനൊപ്പം വെളിച്ചമായി ലയിച്ചു. ആ ദിവസത്തിനു ശേഷം യുവൻ കാട്ടിലൂടെ നടക്കുമ്പോഴൊക്കെ പക്ഷികൾ പാടിവരും, ഇലകൾ ചിരിച്ചുലയും, കാറ്റ് അവനെ സ്നേഹത്തോടെ തഴുകും. കാരണം അവൻ കാട്ടിന്റെ രഹസ്യ സുഹൃത്ത് ആയിരുന്നു.